ഗൈസ്, ഇതാണ് നമ്മുടെ കഥയിലെ നായകന്. ഇവൻ ഒരിക്കലും പോക്കറ്റിൽ നിന്ന് കൈയെടുക്കാറേ ഇല്ല. അവൻക്ക് ചെയ്യാൻ കഴിയാവുന്ന സഹായങ്ങളേ ഉണ്ടാവാറുള്ളൂ. പക്ഷേ അവൻ പോക്കറ്റിൽ നിന്ന് കൈയെടുക്കാത്തത് കൊണ്ട് അവൻക്ക് ഒന്നും ചെയ്യാൻ സാധിക്കില്ല. അവൻ റോഡ് മുറിച്ച് കിടക്കുന്നതിനിടയിൽ ഒരു മുത്തശ്ശി വന്ന് അവന്റെ കൈ പിടിച്ചു. ഒരു നിവൃത്തിയുമില്ലാതെ അവൻ മുത്തശ്ശിയെയും കൊണ്ട് റോഡ് മുറിച്ച് കിടക്കാൻ തുടങ്ങി. പെട്ടെന്ന് സിഗ്നൽ ലൈറ്റ് നിന്നു. ഒരു കാർ അവരുടെ നേർക്ക് വേഗത്തിൽ വരുന്നുണ്ടായിരുന്നു. അവൻക്കൊരു നിവൃത്തിയുമില്ലാതെ അവൻ പോക്കറ്റിൽ നിന്ന് കൈയെടുത്തു. മുത്തശ്ശീനെ റോഡ് മുറിച്ച് കിടക്കാൻ സഹായിച്ചതിൽ മുത്തശ്ശി അവനോട് നന്ദി പറഞ്ഞു. അവനങ്ങനെ സ്വസ്ഥമായി ആദ്യമായി അവന്റെ പോക്കറ്റിൽ നിന്ന് കൈയെടുത്തു. ഇപ്പോൾ അവൻക്ക് എല്ലാവരെയും സഹായിക്കാൻ കഴിയുന്നുണ്ട്. അവന്റെ പോക്കറ്റിൽ നിന്ന് അവൻ കൈയെടുത്തത് മുതൽ അവന്റെ ജീവിതം അവൻക്ക് ഹാപ്പിയായി. അവൻ ഒരു ദിവസം നടന്നു പോയിക്കൊണ്ടിരിക്കുമ്പോൾ അവന്റെ പോലെ പോക്കറ്റിൽ നിന്ന് കൈയെടുക്കാത്ത ഒരാളെ അവൻ കണ്ടു. അവൻ ഒരു കണ്ണു കാണാത്ത വ്യക്തിയെ പോലെ അഭിനയിച്ച് അവന്റെ കൈ പിടിച്ചു.